ഈ അവധിക്കാലത്ത് എവിടെ പോകണമെന്ന കൺഫ്യൂഷനിലാണല്ലേ നമ്മുടെ കുട്ടികളെല്ലാം. ചിലരൊക്കെ യാത്ര പോയിട്ടുണ്ടാകും, ചിലരൊക്കെ ബന്ധു വീട്ടുകൾ എത്തിയിട്ടുണ്ടാകും, അല്ലാത്തവർ കളിച്ച് തിമിർത്തിങ്ങനെ നടക്കുകയാണോ? ഏതായാലും വീട്ടിലിരിക്കാതെ പരമാവധി സ്ഥലങ്ങൾ കാണാൻ തന്നെയാണല്ലേ കുട്ടികൾ ആഗ്രഹിക്കുന്നത്. കോട്ടയത്തെ 4 മണിക്കാറ്റിലും ഈ അവധിക്കാലത്ത് തിരക്കേറുകയാണ്. കാഴ്ചകളിലേക്ക്.
വേനൽക്കാലമാണ്, ഒപ്പം അവധിക്കാലവും ആരംഭിച്ചിട്ടുണ്ട്. ഇനി 2 മാസം എന്ന് പറയുന്നത് സ്കൂൾ കുട്ടികളെ സംബന്ധിച്ച് ഒരു ഉത്സവകാലം തന്നെയാണ്. അപ്പൊ അവധി ആയതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കാൻ താല്പര്യപ്പെടാതെ ഓരോ കുട്ടികളും മാതാപിതാക്കളെയും കൂട്ടിക്കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kottayam 4 മണിക്കാറ്റിലാണ്. ഇവിടെ ഇഷ്ടമായോ? സ്ഥലമൊക്കെ ഇഷ്ടമായോ?
Yeah.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
റോസോട്ട്.
4 മണിക്കാറ്റിൽ വരാറുണ്ടോ എപ്പോഴും?
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടോ വെക്കേഷന്?
ഉണ്ട്, എവിടെയെങ്കിലൊക്കെ പോണം.
ഇവിടെ ഈ 4 മണിക്കാറ്റിലെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ ചെറിയ റൈഡുകളുണ്ട് കുട്ടികൾക്ക് അവരുടെ സമയം ചിലവഴിക്കാനായി. അതുകൂടാതെ കൊച്ചു കൊച്ചു കടകളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിച്ച് കുറച്ചു നേരം അടിച്ചു പൊളിച്ച് സമയം ചെലവഴിക്കാൻ പറ്റിയ ഇടം തന്നെയാണ്.
പിള്ളേർക്ക് മാക്സിമം എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മുടെ ഉത്തരവാദിത്വം. അത് വീടുകളിൽ നമുക്ക് പ്രയാസമായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടി വരും, ചില പുതിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോകേണ്ടി വരും. എന്തായാലും നാലുമണിക്കാറ്റ് സൂപ്പറായി. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് ഈ സ്ഥലം കാണുന്ന ഒരാളാണ്. നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിലേക്ക് അത് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ എങ്ങനെ ഇഷ്ടപ്പെട്ടവർക്ക്?
ഇഷ്ടപ്പെട്ടു, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. തിരിച്ചു പോരാനായിട്ട് മടിയായിട്ട് നിൽക്കുക.
അപ്പൊ കുട്ടികളുടെ ഹാപ്പിനെസ് ആണ് എല്ലാവരുടെയും സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ അവര് മാക്സിമം ഹാപ്പിയായി ഈ 2 മാസം ഇരിക്കാൻ വേണ്ടി അവർക്ക് ഇഷ്ടമുള്ള ഇടത്തൊക്കെ കൊണ്ടുപോവുക എന്നതാണ് ഓരോ മാതാപിതാക്കളുടെയും ലക്ഷ്യം. അതിന് പറ്റിയൊരിടം തന്നെയാണ് ഈ കോട്ടയത്തുള്ള 4 മണിക്കാറ്റ്. കുട്ടികളൊക്കെ എത്തി അവരുടെ കുറച്ച് നല്ല നിമിഷങ്ങൾ ചിലവഴിച്ച് മനോഹരമാക്കി ഈ വൈകുന്നേരം ഇവിടെ ചെലവഴിച്ചതിന് ശേഷമാണ് 4 മണിക്കാറ്റിൽ നിന്ന് പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.